ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ എന്താ ഹോടിയൊക്കെ ഇട്ട് നിൽക്കണം. അപ്പോൾ തണുത്തിട്ടാണ് ഗൈസ്, കാരണം ഇവിടെ നല്ല മഴയാണ്. അപ്പോൾ തണുത്തിട്ട് പോയി. സോ രാവിലത്തെ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ, കാരണം തിരക്കായിരുന്നു. എണീറ്റ് ഒന്നാമത് നല്ല തണുപ്പ്. അപ്പോൾ ഇപ്പം തന്നെ ചോറ് വെച്ച് ബീൻസ് തോരൻ വെച്ചിട്ട് അവനെ സ്കൂളിൽ പറഞ്ഞയച്ചു. അപ്പോൾ ഞാൻ ഉച്ചക്കത്തേക്ക് ഞാൻ കാണിച്ചു തരാം എന്താ ഉണ്ടാക്കണമെന്ന്. അപ്പോൾ അവിടെയൊക്കെ മഴ ഉണ്ടോ? മഴ ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കണേ. അപ്പോൾ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. എല്ലാവരും ലൈക്ക് അടിക്കാൻ മറന്നുകൊണ്ട് അപ്പോൾ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അപ്പോൾ ഞാൻ മുരിങ്ങാക്കോലും തക്കാളിയും കൂടി വേവിക്കാൻ വെച്ചത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും അറിയാം ഈ കറി. അപ്പം ഞാനത് വേവിക്കാൻ വെച്ചിരിക്കണേണ് കണ്ടാ, പച്ചമുളകും മഞ്ഞപ്പൊടിയും തക്കാളിയും മുരിങ്ങാക്കോലും എല്ലാവർക്കും അറിയാം കേട്ടോ ഇത്. എന്നാലും ഞാൻ വെറുതെ ഒന്ന് ജസ്റ്റ് കാണിച്ചെന്നുള്ളൂ. അപ്പോൾ ഇരിക്കുമ്പോൾ വീഡിയോ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു എന്നാന്ന് വീഡിയോ ചെയ്താലോ എന്ന്. അപ്പോൾ അതേ മഞ്ഞപ്പൊടിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ഇട്ടിട്ട് അരച്ചേക്കണം. ചിലരിതിൽ നല്ല ജീരകം ഇടാറുണ്ട്, ഞാൻ ഇട്ടില്ല. ഞാൻ വെളുത്തുള്ളിയും ഇഞ്ചിയും മാത്രമേ വെച്ചുള്ളൂ കേട്ടോ.
അപ്പോൾ രാവിലെ വെച്ച അമരപ്പയർ തീർന്നിട്ട് അവനിക്ക് സ്കൂളിൽ കൊടുത്തയച്ച് പിന്നെ ഞാൻ കുറച്ച് ചോറെടുത്ത് നിന്നൊരു 10 മണിയായപ്പോൾ അപ്പോൾ ആ അമരപ്പയർ വെച്ചത് തീർന്നു. അപ്പോൾ ഇതൊന്ന് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഞാനെപ്പോഴും ഡേ ഇൻ my life ചെയ്യാമെന്ന് വിചാരിക്കും. പിന്നെ ടൈം കിട്ടൂല. രാവിലെ എഴുന്നേറ്റ് തിരക്കായിരിക്കും രാവിലത്തെ ടൈം. എല്ലാവർക്കും അറിയാമല്ലോ, കുട്ടികൾ സ്കൂളിൽ പോകുന്ന വീടുകളിലൊക്കെ രാവിലെ നല്ല തിരക്കായിരിക്കും. അപ്പം മൂടിയൊക്കെ ബീൻസ് തുറന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ കുട്ടികളെ വിടണം, എല്ലാവർക്കും അറിയാമല്ലോ, നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഞാൻ ഒരു ദിവസം ചെയ്യാം. പിന്നെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം കേട്ടോ. നിങ്ങൾ എന്താ എല്ലാവർക്കും ഷെയറൊക്കെ ചെയ്ത് കൊടുക്കണം എൻ്റെ വീഡിയോ, എന്നാലേ എൻ്റെ ചാനൽ മുമ്പോട്ട് പോകുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. അപ്പോൾ ഞാൻ മോൻ സ്കൂളിൽ പോയി ജോലിക്ക് പോയപ്പോൾ ഞാൻ വെറുതെ ഒറ്റയ്ക്ക് ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചത് അതൊന്ന് വീഡിയോ എടുത്താലോ, അപ്പോൾ പിന്നെ നമുക്ക് സമയം പോണതറിയില്ല. അപ്പം അങ്ങനെ എടുത്തതാണ് കേട്ടോ. അല്ലാണ്ട് പ്രത്യേകിച്ച് ഇന്ന് വലിയ അറിയൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ മുരിങ്ങാക്കോലും തക്കാളി തേങ്ങാച്ചാറ് ബീൻസ് തോരൻ അതൊക്കെ തന്നെ ഉള്ളൂ. അപ്പം ഞാൻ മോൻ വരുമ്പോൾ വൈകുന്നേരം അവനിക്ക് പീനട്ട് ബട്ടർ ഇഷ്ടമാണ്. അപ്പോൾ അതും ബ്രെഡും കൂടി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം രാത്രി ചപ്പാത്തി ഉണ്ടാക്കണോ എന്ന് പിന്നെ അവൻ വന്നിട്ട് ചോദിക്കട്ടെ, എന്നിട്ട് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നന്നായിട്ട് ഇത് വെന്തേക്കണം. അപ്പം നമുക്ക് ഇതിലേക്ക് അരപ്പ് കലക്കാം. അപ്പം അധികമായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, കൂടുതൽ വെള്ളം ഒഴിച്ചാലും ടേസ്റ്റ് കുറവായിരിക്കും.
കുറച്ച് ദിവസം മോന് സ്കൂളില്ലാണ്ട് ഉണ്ടായപ്പോൾ പിന്നെ ബോറടി ഉണ്ടായില്ല. അവനായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ തല്ലൊക്കെ പിടിച്ച് അങ്ങനെയൊക്കെ ഇരിക്കുമായിരുന്നു. എന്നാൽ പിന്നെ സ്കൂളിൽ പോയപ്പോൾ ഒരു വിഷമം. പിന്നെ അവനിക്ക് പഠിക്കണ്ടേ അല്ലേ? വീട്ടിലിരുന്നാൽ പിന്നെ ഒന്നാമത് 10-ലാണ്. അപ്പോൾ പിന്നെ സ്കൂളിൽ വിടാതിരുന്നാൽ. ഉപ്പുണ്ടാ നോക്കട്ടെ. ഉണ്ട്. അപ്പോൾ ഉപ്പ് ഞാൻ അത്യാവശ്യം കുറവാണ് ഇടണത്. കാരണം ഇക്കാക്ക് പ്രഷർ ഇത്തിരിയുണ്ട്. അപ്പോൾ ഉപ്പ് ഞാനിപ്പോൾ അധികം യൂസ് ചെയ്യാറില്ല. കുറച്ച് ഉപ്പ് ഇടുള്ളൂ. അപ്പോൾ ഇത് അധികം തിളച്ചൊന്നും വരണ്ട. വേറെ നൊരൊട്ടുമ്പോൾ തന്നെ നമ്മളെ മുരിങ്ങാക്കോൽ തക്കാളിക്കറി റെഡിയായി. പിന്നെ കടുക് പൊട്ടിച്ച് കുറച്ച് മുളക് പൊടി താളിച്ചാൽ നമ്മളെ കറി റെഡിയായി. ഇനി എനിക്ക് ബീൻസ് തോരൻ വെക്കണം. വർത്താനം പറഞ്ഞ് ജോലി ചെയ്യുമ്പോൾ സമയം പോണതറിയില്ല. അപ്പം ഞാൻ ചെയ്യണ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് കൂട്ടുകാരെ. പുറത്ത് പോകാൻ പറ്റണില്ല ഇപ്പം മഴ കാരണം. മഴ അങ്ങ് ഒതുങ്ങിയിട്ട് പുറത്ത് പോയിട്ട് പുറത്തത്തെ നല്ല നല്ല കാഴ്ചകളൊക്കെ ഉണ്ട് ഇവിടെ അടുത്തൊക്കെ. അപ്പം അതൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പം ഞാൻ നൊര പൊട്ടി വന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നൊര പൊട്ടുമ്പോൾ തന്നെ, അല്ലെങ്കിൽ പിന്നെ പിരിഞ്ഞു പോകും. അപ്പം ഇത് ഓഫ് ചെയ്യാം. നമ്മളെ ഇത് താളിച്ചാൽ മതി. ഒരു ദിവസം മീൻ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെക്കും. കാരണം എല്ലാ ദിവസവും മീൻ മേടിക്കാനുള്ള കാശ് നമ്മളെ ഉണ്ടാവില്ലല്ലോ. വാങ്ങിക്കുന്നവരുണ്ട് കേട്ടോ. നമ്മൾ സാധാരണക്കാർക്ക് അങ്ങനെയാണല്ലോ. അപ്പം ഞാൻ ഒരു ദിവസം മീൻ മേടിക്കുമ്പോൾ കുറച്ച് മീനെടുത്ത് മാറ്റി വെക്കും. എന്നിട്ട് അടുത്ത ദിവസത്തേക്ക് അത് കറി വെക്കും. അപ്പം ഞാൻ അതേ ഉള്ളി വിളിക്കണ കേട്ടോ. അതാണ് ഞാൻ താഴത്ത് അതേ ഉള്ളി വിളിക്കണ. ചെറിയൊരു ജലദോഷമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം കിടന്നാൽ പിന്നെ നമുക്ക് തളർച്ചയായിരിക്കും, കിടപ്പ് തന്നെ ആയിരിക്കും. അപ്പം ഞാൻ വിചാരിച്ച് കുറച്ച് നേരം കിടന്നെന്നാലും കൊച്ച് 8:30 പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ഇത്തിരി നേരം കിടന്ന്. എന്നിട്ടാണ് പിന്നെ എഴുന്നേറ്റ് ഭക്ഷണം കഴിച്ച് പിന്നെ അടുക്കളയിലേക്ക് കയറിയത്. ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഞാനും ഇക്കയും കൂടി ഒരു കപ്പിൾ ഡാൻസ്. അപ്പം അതിങ്ങനെ റിഹേഴ്സൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇക്കാക്ക് അങ്ങനെ അത്ര പിടിയില്ല ഡാൻസ് കളിക്കാൻ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പഠിപ്പിച്ചു തരാം. ഞാൻ ഇടുന്ന റീൽസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണ് കേട്ടോ. ചിലതിനൊക്കെ നല്ല വ്യൂസ് ഉണ്ട് കേട്ടോ റീൽസിന്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കണ്ടൊന്ന് ലൈക്ക് അടിക്കണേ.
ഉള്ളി അരിഞ്ഞിടുമ്പോൾ വേറെ ടേസ്റ്റാണ്. ചതച്ചിടല, അപ്പം ഓർത്ത് അരിഞ്ഞിടാലോന്ന് വിചാരിച്ചു. നമ്മൾ താമസിക്കണ മൂന്നാം നിലയിലാണ്. അപ്പോൾ കാറ്റ് വരുമ്പോൾ അലക്കിയതിടാൻ വേണ്ടി വെച്ചിട്ടാണ്. അപ്പോൾ അവിടുത്തെ ഷീറ്റ് ഇങ്ങനെ പൊങ്ങും. പിന്നെ അതല്ല പാട സൈഡല്ലേ, ബാക്ക് പാടമാണ്. അത് കാരണം ഭയങ്കര സൗണ്ടാണ് കാറ്റിന്. പേടിയാവും. ഞാൻ ഒറ്റക്ക് വന്നായിരുന്നപ്പം കാറ്റ് വന്നിട്ട് ഞാൻ പേടിച്ചു പോയി. പിന്നെ ധൈര്യത്തോടെ അവിടെ ഇരുന്ന്. പിന്നെ കാറ്റുണ്ടാവുന്നുണ്ട്, കാറ്റുണ്ടാകല്ലേന്ന് പ്രാർത്ഥിക്കണേന്ന്. ജോലിക്കിപ്പോൾ പോണില്ല, കൈവേദന കാരണം ജോലിക്ക് പോകാൻ പറ്റില്ല. ഷോൾഡറിന് എനിക്ക് ഞാൻ വീണിട്ട് ചെറിയൊരു അകൽച്ച ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ജോലിക്ക് പോയപ്പോൾ അവിടെ വെയിറ്റ് എടുത്ത് പൊക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായി. പക്ഷെ ഞാൻ വെയിറ്റ് എടുത്ത് പൊക്കി, അങ്ങനെ പിന്നെയും അകൽച്ച വന്നിട്ട് പിന്നെ ഫിസിയോതെറാപ്പി ഒക്കെ ചെയ്തിട്ട് ശരിയായതാണ്. പിന്നെ വെയിറ്റ് എടുക്കരുതെന്നാണ് പറഞ്ഞേക്കണത്. പിന്നെ ഞാൻ ബ്യൂട്ടീഷ്യനാണ് കേട്ടോ. ബ്യൂട്ടീഷ്യൻ ഞാൻ കുറേ നാൾ പാർലറിൽ പോയതാണ്. പിന്നെ നേരം വൈകണം വീട്ടിൽ വരുമ്പോൾ. കസ്റ്റമർ പോയി ഒരു 6:30 7 മണിയൊക്കെ ആകുമ്പോഴേക്കും വരുള്ളൂ. അപ്പോൾ നമ്മൾ വീട്ടിലെത്തുമ്പോൾ 9 മണിയാകും. അപ്പോൾ പിന്നെ വീട്ടിലെ കാര്യങ്ങളും ഒന്നും നോക്കാൻ പറ്റാറില്ല. അപ്പോൾ പിന്നെ പാർലറിൽ നിർത്തി. സ്വന്തമായിട്ടൊരു പാർലർ തുടങ്ങണമെന്നുണ്ട്. അപ്പം കാശിൻ്റെ കുറച്ച് പ്രോബ്ലം അതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോന്ന് ഓർത്ത് അങ്ങനെയാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ എനിക്കൊരു വലിയ യൂട്യൂബർ ആകണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം നിങ്ങളും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി ബീൻസ് ശരിയാക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കട്ടെ. കടുക്, കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അയ്യോ, കടുകാന്ന് പറഞ്ഞെടുത്തത് നന്നായി. ചായ പൊടി എടുത്ത് കടുകാന്ന് പറഞ്ഞു. കടുകിൻ്റെ കുപ്പി അവിടെ കൊണ്ട് വെച്ച്, ആ ഞാൻ എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ടായി. മറവി ഉണ്ട് കേട്ടോ ഗൈസ്. ചായപ്പൊടി ഇട്ടാലും അതും ബ്ലാക്ക് കളർ തന്നെയാണല്ലോ, പെട്ടെന്ന് മാറിപ്പോയി. ഓരോ അബദ്ധം. കടുകിട്ടു. കടുക് പിന്നെ എല്ലാത്തിനും നല്ലതാണ്, വയറുവേദനക്കും എല്ലാത്തിനും കടുക് നല്ലതാണ്. നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. കാരണം മോശം. അപ്പോൾ ഇങ്ങനെ ജോലി എടുത്തോണ്ടിരിക്കുമ്പോൾ സംസാരിച്ച് ജോലി എടുക്കുമ്പോൾ നമുക്ക് ബോറടി ഉണ്ടാവും. അത് ജസ്റ്റ് പറഞ്ഞിട്ട്.
അപ്പം എത്ര കൂടുതൽ നേരം നമ്മൾ ഫോണിൽ കളിച്ചിരുന്നെങ്കിൽ നമുക്ക് ഒരു മടുപ്പ് തോന്നും. പിന്നെ ഇൻസ്റ്റ ഞാൻ നോക്കാറുണ്ട്, പിന്നെ യൂട്യൂബ് ചാനൽ. പിന്നെ ചാനലിലെ വീഡിയോസൊക്കെ എല്ലാവരും കാണാറുണ്ട്. കമൻറ്റ് അങ്ങനെ ഞാൻ ഇടാറില്ല, അതാണ്. അപ്പോൾ നിങ്ങൾക്ക് കമൻറ്റ് ഇടാനും കൂടി ഞാൻ ശ്രമിക്കാം. കാരണം കമൻറ്റ് ഇടാൻ ഞാൻ ടിവിയിലാണ് വീഡിയോസൊക്കെ കാണുന്നത്. അപ്പോൾ കാരണം കമൻറ്റ് ഇടാൻ പറ്റില്ല. പിന്നെ ചിലത് മാത്രം ഞാൻ ചിലപ്പോൾ ഫോണിൽ ഇത്ര കമൻറ്റ് ഇടാം, അങ്ങനെയാണ്. TV കാണാറുണ്ടോ കമൻറ്റ് ഇടാൻ പറ്റാത്ത കേട്ടോ കൂട്ടുകാരെ. എന്നാലും എല്ലാവരും മിക്കവരും ഞാൻ കാണുന്നുണ്ട്. TV കാണുമ്പോൾ വലുതായി കാണുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ TV തന്നെ കാണുന്നത്. പിന്നെ ഇത് റെഡി ആയിട്ട് കാണാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കും. ഓവർ സംസാരിച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോൾ ബീൻസ് തോരൻ റെഡി ആയിട്ടാണ് ഞാൻ കാണിച്ചത്.
അപ്പോൾ കുക്കിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ പാത്രമൊക്കെ ഒന്ന് കഴുകിവെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബീൻസ് തോരനൊക്കെ റെഡിയായി. അപ്പോൾ ഞാനെപ്പോഴും കറി താളിക്കണത് ഈ ചീനച്ചട്ടിയിലാണ്. അപ്പോൾ ഏതായാലും ബീൻസ് ഇരിക്കണതാണല്ലോ, പിന്നെ അത് വേറെ പാത്രത്തിലേക്ക് മാറ്റണ്ടെന്ന് വിചാരിച്ച് നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ തന്നെ വെച്ചു. അപ്പോൾ ഇതിലന്ന് താളിച്ചിട്ട് തീ പാളി കാരണം എനിക്ക് പേടിയാണ് ഇതെടുക്കാൻ. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ ഇതേ തന്നെ എടുക്കാം എന്ന് വിചാരിച്ചിട്ട് വെളിച്ചെണ്ണ ചൂടായപ്പോൾ കുറച്ച് കടുക് ഇട്ടിട്ടാ. അപ്പോൾ ഞാൻ കടുക് പൊട്ടി വന്നപ്പോൾ തന്നെ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത്, കാരണം എനിക്ക് പേടിയായി, അന്നത്തെ ആ ഓർമ്മ വന്നു. എന്നിട്ടാണ് ഞാൻ പിന്നെ വേപ്പില ഇട്ട് കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് ആ കറിയിലേക്ക് ഒഴിച്ചത്. കാരണം അന്ന് തീ ഇങ്ങനെ പാളി കാരണം പേടിച്ച് അപ്പം അന്ന് ഗ്യാസ് ഓഫ് ചെയ്തായിരുന്നു, അല്ലെങ്കിൽ തീ കത്തിയാന. അപ്പോൾ നമ്മളെ മുരിങ്ങാക്കുള്ളി തക്കാളിക്കറിയും റെഡിയായിട്ട്. അപ്പോൾ ഉച്ചക്കത്തേതൊക്കെ റെഡിയായി. അപ്പം ഇന്നലെ രാത്രിയൊക്കെ വന്നപ്പോൾ മുന്തിരി ജ്യൂസായിട്ടാണ് വന്നത്. ഇത് ഇടയ്ക്കിടയ്ക്ക് വാങ്ങിച്ച് കൊണ്ടുവരാറുണ്ട്. ഞങ്ങൾ വീട്ടിൽ തന്നെ മുന്തിരി വേവിച്ചിട്ട് ജ്യൂസ് ഉണ്ടാക്കൂലേ, അത് തന്നെയാണത്. 25 രൂപയായിട്ടാണ് ഒരു ഗ്ലാസ്സിന്. അപ്പോൾ അത് കുടിച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 1:30 മണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ചോറ് കഴിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ച് വാരിയിടാമല്ലോ ഓർത്ത്. കാരണം ഇന്നലെ ഞാൻ അടിച്ച് വാരി തുടച്ചതാണ്. അപ്പോൾ അധികം ചവറൊന്നുമില്ല. അപ്പോൾ വെറുതെ ഒന്ന് അടിച്ചൊന്ന് വാരിയിടട്ടെ.
അപ്പോൾ അടിച്ചൊക്കെ വാരി കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര ക്ഷീണം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് നേരം കിടക്കാമെന്ന്. അങ്ങനെ വെറുതെ കിടന്നപ്പോഴേക്കും ഉറങ്ങിപ്പോയി. പിന്നെ ഒരു 4:30 മണി കഴിഞ്ഞപ്പോഴാണ് പിന്നെ എണീറ്റത്. അപ്പോൾ മോൻ വരും, അപ്പോൾ അതിന് മുമ്പ് ഒന്ന് ഫ്രഷ് ആകാമല്ലോ വിചാരിച്ച്. അപ്പോൾ ഞാൻ പോയി ഒന്ന് ഫ്രഷായിട്ട് വരാം. അപ്പോൾ അത് അവൻ വന്നിട്ട് സ്കൂൾ വിട്ട് വന്ന്
ബ്രെഡും പീനട്ട് ബട്ടറും കൊടുക്കാൻ. അപ്പോൾ നല്ല കൊച്ചാണ്, വന്നപ്പോൾ തന്നെ എല്ലായിടത്തും.
അപ്പോൾ ശംഖുപുഷ്പത്തിൻ്റെ പൂവിൻ്റെ ഗുണങ്ങൾ അറിയാത്ത കുറേ പേര് ഇനിയുണ്ട്. അപ്പോൾ ഇത് എന്താണെന്നൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഒന്നും കൂടി ഞാൻ ഈ വീഡിയോയിൽ പറയണേന്. അപ്പോൾ ഇത് തിളപ്പിച്ച് കുടിച്ചിട്ടുണ്ടെങ്കിൽ പല പല രോഗങ്ങൾക്കും നല്ലതാണ്. നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാലും അറിയാൻ പറ്റും. എല്ലാ എല്ലാ നല്ല ഗുണങ്ങൾ ഉള്ള ഒരു പൂവാണിത്. പൂ മാത്രമല്ല, ഇതിൻ്റെ ഇലകൾ തോരൻ വെച്ച് കഴിക്കും. എല്ലാം നല്ലതാണ്. ശംഖുപുഷ്പത്തിൻ്റെ വേര് വൈറ്റും ബ്ലൂ ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതേ ഞാൻ കുറച്ച് വെള്ളത്തിൽ തിളപ്പിക്കാൻ വേണ്ടി വെച്ചേക്കണതാണ്. അപ്പോൾ ഇത് തിളച്ച് കഴിയുമ്പോൾ നല്ല നീല കളറായിരിക്കും. അപ്പോൾ നമ്മൾ കട്ടൻ ചായ കുടിക്കണേക്കാട്ടും നല്ലത് രാവിലെ ഏത് സമയത്തും ഇത് കുടിക്കാം കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ടീ ആണ്. അപ്പോൾ എല്ലാവരും ഒന്നും ഇത് ട്രൈ ചെയ്യണേ. മോൻ കുളിച്ച് വന്നപ്പോഴേക്കും ഞാൻ പീനട്ട് ബട്ടർ ബ്രെഡിൽ തേച്ച് അവന് കൊണ്ടുവന്ന് കൊടുത്തിട്ടോ. അപ്പോൾ ഞാനും കഴിച്ചു. അപ്പോൾ എനിക്കും ഇഷ്ടമാണ്, മോനിക്കും ഇഷ്ടമാണ്. സാധാ ബട്ടറിനെക്കാട്ടിയും പ്രോട്ടീൻ കൂടുതലാണ് പീനട്ട് ബട്ടറിന്. അപ്പോൾ നമ്മളത് കഴിക്കട്ടെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് അടിക്കാൻ തെറ്റിപ്പോയി, ലൈക്ക് അടിക്കാൻ ആരും മറക്കല്ലേ. എൻ്റെ വീഡിയോ കണ്ട് കുറച്ചാകുമ്പത്തിനൊന്ന് ലൈക്ക് അടിക്കണേ. ഷെയർ കൂടി ചെയ്താൽ അത്രയും നല്ലത് കേട്ടോ. നിങ്ങളെല്ലാവരുടെ സപ്പോർട്ട് എനിക്ക് വേണം. എന്നാലേ തൊണ്ടവേദനയും ജലദോഷം എന്നാലേ എൻ്റെ ചാനൽ മുമ്പോട്ട് പോകുള്ളൂ. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.